Ladies അവറിൻ്റെ feng shui സെഗ്മെൻറ്റിലേക്ക് സ്വാഗതം. ഫെങ്ഷുയെക്കുറിച്ചുള്ള സംശയങ്ങൾക്ക് മറുപടി പറയാനായി Tejas feng shui director doctor Shaji K നായരെ സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം സർ. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ബെഡ്റൂമിനെ കുറിച്ചാണ് പറഞ്ഞു നിർത്തിയത്. ഇപ്രാവശ്യം കുട്ടികളുടെ പഠനകാര്യം ഫെങ്ഷുയിൽ കൂടെ എങ്ങനെ പുരോഗമിക്കുക എന്നതിനെ കുറിച്ചൊന്ന് പറയാമോ?
ഓക്കെ, അതിനകത്ത് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ തന്നെ ഓരോ റൂമുകൾ സെറ്റ് ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ കുട്ടികളുടെ സ്റ്റഡി റൂം നമുക്ക് എങ്ങനെ സെറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. കാരണം കുട്ടികളുടെ സ്റ്റഡി റൂം എല്ലാ മാതാപിതാക്കളും കഷ്ടപ്പെടുന്നത് സ്വന്തം കുട്ടികൾക്ക് വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് കുട്ടികളുടെ ഒരു പോസിറ്റീവ് എഫക്റ്റ് വീട്ടിലുണ്ടെങ്കിൽ തന്നെ വീട് നല്ലൊരു ഇതായി മാറിക്കഴിയും. കാരണം സന്തോഷം, എല്ലാവർക്കും സന്തോഷമുണ്ടാകും. അപ്പോൾ കുട്ടികളുടെ നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് അവർക്ക് പഠിത്തം, അല്ലെ അതേപോലെ തന്നെ അവരുടെ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കുക, ഇതിനൊക്കെ ഫെങ്ഷുയിൽ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് ചെയ്യേണ്ടത് കുട്ടികളുടെ സ്റ്റഡി റൂം നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ നോർത്ത് ഈസ്റ്റ് കോർണറാണ് ഏറ്റവും ബെറ്റർ. അതായത് വടക്ക് കിഴക്ക് ഭാഗത്തുള്ള റൂമാണ് കുട്ടികൾക്ക് ഏറ്റവും സൂട്ടബിളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന റൂം. അപ്പോൾ ഈ വടക്ക് കിഴക്ക് ഭാഗത്ത് റൂം ഇല്ലായെങ്കിൽ പോലും ഏത് റൂമാണോ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്നത് ആ റൂമിൻ്റെ വടക്ക് കിഴക്ക് ഭാഗം നീറ്റായിട്ട് സൂക്ഷിച്ചുകൊണ്ട് അവരുടെ സ്റ്റഡി ടേബിൾ ആ വടക്ക് കിഴക്ക് ഭാഗത്തിടുക. ഭാഗത്തിട്ടുകൊണ്ട് ഒന്നുകിൽ വടക്കോട്ടോ അല്ലെങ്കിൽ കിഴക്കോട്ടോ തിരിഞ്ഞിരുന്ന് പഠിക്കുവാനുള്ളൊരു സൗകര്യം അവർക്ക് ഒരുക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല കോൺസെൻട്രേഷൻ അവർക്ക് കിട്ടും. മാത്രമല്ല ഈ സ്റ്റഡി ടേബിൾ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ആ ടേബിളിനകത്ത് വയ്ക്കുവാനുള്ള ഒത്തിരി, കാരണം ഒരു അലസതയും മടിയും ഒക്കെ മാറുവാനുള്ള ഒത്തിരി കാര്യങ്ങൾ നമുക്ക് അതിനകത്ത് ചെയ്യാൻ പറ്റും. ഒന്ന് ക്രിസ്റ്റൽ ഗ്ലോബ്, സാധാരണ ഗ്ലോബെല്ലാം നമുക്ക് ഓപ്പൺ മാർക്കറ്റിൽ ഇഷ്ടം പോലെ വാങ്ങാൻ കിട്ടുന്നൊരിതാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ വടക്ക് കിഴക്കിൻ്റെ ധാതു എന്ന് പറഞ്ഞാൽ ഭൂമിയാണ്. അതിൻ്റെ എനർജി ബൂസ്റ്റ് ചെയ്യുവാനും നമുക്ക് ഗ്ലോബ് അവിടെ ഉപയോഗിക്കാം. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് നമ്മളൊരു ഗ്ലോ ടേബിൾ ഇട്ടതിന് ശേഷം അവിടെ ഒരു ഗ്ലോബ് സെറ്റ് ചെയ്യുക. കുട്ടികൾക്ക് നല്ല അലസതയോ കാര്യങ്ങളോ അപ്പം നല്ല കോൺസെൻട്രേഷൻ കിട്ടാതിരിക്കുക, നല്ല പഠിച്ച കാര്യങ്ങൾ തലയിൽ കയറാതിരിക്കുക ഒക്കെ ചെയ്യുമ്പോൾ ആ ഗ്ലോബിനെ ഒന്ന് കുട്ടികളോട് പറയുക, ഒന്ന് ക്ലോക്ക് വൈസിലൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിച്ച് വളരെ സ്പീഡിലല്ലാതെ വളരെ ലൈറ്റായിട്ട് ക്ലോക്ക് വൈസിലൊന്ന് റൊട്ടേറ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മൈൻഡിലുള്ള നെഗറ്റീവ് എഫക്റ്റ് മാറിക്കിട്ടും. അതൊരു സൈക്കോളജിക്കൽ ഒരു എഫക്റ്റാണ്. ഒരു കുട്ടികളുടെ റൂം ഏത് റൂമായിരുന്നാലും വടക്കിഴക്ക് ഭാഗത്തുള്ള റൂമാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. വേറെ ഏത് റൂമായി കഴിഞ്ഞാലും അതിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ടേബിൾ ഇടുക. അതിനകത്ത് ടേബിളിൻ്റെ മുകളിൽ തന്നെ ഒരു ക്രിസ്റ്റൽ ഗ്ലോബ്, ആ ടേബിളിൻ്റെ വടക്ക് കിഴക്ക് മൂലയിലൊരു ക്രിസ്റ്റൽ ഗ്ലോബ് വാങ്ങിച്ച് വയ്ക്കുക. എന്തെങ്കിലും അലസതയോ മടിയോ കുട്ടികൾക്ക് ഈ അനുഭവിക്കുകയാണെങ്കിൽ, അവർക്ക് ഒരു മൂഡ് കിട്ടുന്നില്ല എങ്കിൽ ഈ ക്ലോക്കിനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക ക്ലോക്ക് വൈസിന്. അപ്പം അവരുടെ ആ ഒരു കോൺസെൻട്രേഷൻ നല്ലവണ്ണം കോൺസെൻട്രേറ്റ് ചെയ്യാൻ അവർക്ക് പറ്റും. രണ്ടാമത്, പഗോഡ ടവർ എന്ന് പറയുന്ന ഒരു ടവർ ഫെങ്ഷുയുടെ ഒരു ടൂളാണ്, കോൺസെൻട്രേഷൻ കിട്ടുവാനുള്ള ടൂളാണ്, അല്ലെ വിദ്യാഭ്യാസം ഡെവലപ്പ് ചെയ്യുവാനുള്ളൊരു ടൂളാണ് പഗോഡ ടവർ. ആ ടവർ വാങ്ങിച്ചിട്ട് അതിന് പ്രോഗ്രാം ചെയ്ത് ഏത് സാധനവും നമുക്ക് ഓപ്പൺ മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടും. പക്ഷേ ആ സാധനം വാങ്ങിക്കൊണ്ടൊന്നും അതേപോലെ വയ്ക്കാൻ പാടില്ല. അതിന് നമുക്ക് സൂട്ടബിളായിട്ടുള്ള രീതിയിൽ പ്രോഗ്രാം ചെയ്തതിന് ശേഷം ആ ഭാഗത്ത് വെച്ച് കൊടുക്കുക. ആ പ്രോഗ്രാം ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെ ഈസിയാണ്. കൊണ്ടുവരുന്ന വാങ്ങുന്ന അത് ഏത് ലാഫിംഗ് ബുദ്ധയായിരുന്നാലും അങ്ങനെയാണ്. ഇപ്പം ആ ലാഫിംഗ് ബുദ്ധയുടെ ആ ഒരു ഇത് വരുമ്പോൾ ഞാനതിനെക്കുറിച്ച് വിശദമായിട്ട് പ്രോഗ്രാമിനെ കുറിച്ച് പറഞ്ഞു തരാം. ഇത് പ്രോഗ്രാം ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ നല്ല ശുദ്ധജലത്തിൽ കഴുകിയതിന് ശേഷം ഒരു ചന്ദനത്തിരി കത്തിച്ചിട്ട് അതിൽ പിടിച്ച് അത് ആൻറ്റി ക്ലോക്ക് വൈസിൽ മൂന്ന് പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്ത് അതിനൊന്ന് കുടഞ്ഞ് കളയുക. പിന്നെ ക്ലോക്ക് വൈസിൽ ആറ് പ്രാവശ്യം. ഈ പ്രോഗ്രാം ചെയ്യുന്നത് എല്ലാ ആഴ്ചയും നമ്മളത് എനർജൈസ് ചെയ്ത് കൊടുക്കണം, ഏത് ഫെങ്ഷുയുടെ ടൂളുകളായിരുന്നാൽ പോലും. അതേപോലെ തന്നെ ആ പഗോഡ ടവറും നമുക്ക് കുട്ടികളുടെ സ്റ്റഡി ടേബിളിൽ വയ്ക്കാം, അതും കോൺസെൻട്രേഷൻ കിട്ടുന്നതാണ്. പിന്നെ ഡ്രാഗൺ ഗേറ്റ് എന്ന് പറയുന്നത് രണ്ട് മീനുകളിങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്ന ഫെങ്ഷുയിലൊരു ഗാർഗഡാണ്. അത് നമുക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതും കുട്ടികളുടെ സ്റ്റഡി ടേബിളിൽ വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് കോൺസെൻട്രേഷൻ കിട്ടും. പിന്നെ ഏറ്റവും കൂടുതൽ കുട്ടികളെ ശ്രദ്ധിക്കേണ്ടത് മാതാപിതാക്കളാണ്. ഇതിനകത്ത് ഇപ്പോഴുള്ള പല വീടുകളിലും സംഭവിക്കുന്നതെന്ന് വെച്ചാൽ കുട്ടികൾ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അടുത്ത ട്യൂഷന് വീണ്ടും വിടുന്നുണ്ട്. എല്ലാം കൂടെ കുട്ടികൾ രാത്രി പത്ത് മണിയാകുമ്പോൾ കയറി വീട്ടിൽ വരും. പിന്നെ അവർക്ക് ഹാർഡ് വർക്കാണ്. അത് കഴിഞ്ഞിട്ട് കിടന്ന് ഉറങ്ങാൻ പറയും. രാവിലെ സ്കൂൾ വാൻ വരുന്നത് ചിലപ്പോൾ എട്ട് മണിക്കായിരിക്കും. ഏഴരയ്ക്ക് കുട്ടികളെ എണീപ്പിച്ച് പെട്ടെന്ന് റെഡിയാക്കി വാനിൽ കയറ്റി അങ്ങ് വിടുന്നൊരു സ്വഭാവമാണ് ഒട്ടുമുക്കാൽ വീടുകളിലും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല, ഞാൻ കണ്ടിട്ടുള്ളത് അതാണ്. അങ്ങനെയാണ് പൊതുവെ എല്ലായിടത്തും. അപ്പം കുട്ടികളെ ഹാർഡ് വർക്ക് ചെയ്യിപ്പിക്കുകയാണ് അവർ. കാരണം എൻ്റെ മകൻ അപ്പുറത്തെ കുട്ടിയേക്കാളും നല്ല രീതിയിൽ പഠിക്കണം എന്നുള്ളൊരു ടെൻഡൻസി എല്ലാ മാതാപിതാക്കൾക്കും ഉള്ളതാണ്. അത് തെറ്റ് പറയുന്നില്ല, അവരുടെ ജന്മനാ അവർക്കുണ്ടായി പോകുന്നതാണ്. കാരണം നമ്മുടെയൊക്കെ അച്ഛനും അമ്മയും ഇതേപോലെയൊക്കെ ആയിരുന്നു പണ്ട്. ഇപ്പം കുട്ടികളെല്ലാം വളർത്തിയെടുക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ അവർക്ക് ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ പല വീടുകളിലും ചെയ്യുമ്പോൾ ഞാനിത് അപ്ലൈ ചെയ്തിട്ട് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഇതാണ് ഞാൻ എല്ലാ വീടുകളിലും പറയാറുള്ളത്. കുട്ടികൾ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞ് ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അവരെ പഠിക്കുവാൻ അനുവദിക്കരുത്. അപ്പം ഇത് കേൾക്കുമ്പോൾ തന്നെ കുട്ടികൾക്കൊക്കെ വളരെ ഹാപ്പിയാണ്. വളരെ ഹാപ്പിയാണെന്ന് വെച്ചാൽ ആ സന്തോഷം, ഇങ്ങനെ സാറ് വന്ന് ഇങ്ങനെ പറഞ്ഞല്ലോ. പക്ഷേ ആ സമയത്ത് അവർക്ക് എന്തെങ്കിലും ഹോംവർക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് ചെയ്തു വയ്ക്കുക. അവരുടേതായ രീതിയിൽ എൻ്റർടൈൻമെൻറ്റ്, ടി വി കാണണേ കാണാം, എന്തായിരുന്നാലും. പക്ഷേ നേരത്തെ ഉറങ്ങുവാനുള്ളൊരവസരം അവർക്ക് കൊടുക്കുക. അതായത് ഒരു പതിനൊന്ന് മണിക്ക് ഉറങ്ങുന്ന ഒരു കുട്ടിയാണെങ്കിൽ പത്ത് മണിക്കോ അല്ലെങ്കിൽ ഒൻപതരയ്ക്കോ ഒക്കെ ഉറങ്ങുവാനുള്ള ഒരു അവസരം അവർക്ക് കൊടുക്കുക. കുട്ടികളാണ്, അവർക്കൊരു ആറ് മണിക്കൂർ അല്ലെങ്കിൽ എട്ട് മണിക്കൂർ ഉറക്കം മതി. കൂടുതലായിട്ടൊന്നും അവർക്ക് ഉറങ്ങേണ്ട കാര്യമൊന്നുമില്ല. പകരം അവരെ രാവിലെ നാല് മണിക്ക് ഉണർത്തുക.
രാവിലെ നാല് മണിക്ക് അവരെ ഉണർത്തിയതിന് ശേഷം തലേ ദിവസം ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ ഒരൊറ്റ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് വായിക്കാൻ മാത്രം പറഞ്ഞാൽ മതി. അവർ അടുത്ത എക്സാമിൽ അവരുടെ റിസൾട്ടിൽ ആ ഒരു വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. പക്ഷേ കുട്ടികളെ വിളിച്ചുണർത്തിയിട്ട് അച്ഛനും അമ്മയും സൈഡിൽ ചെയ്ത് കിടന്ന് ഉറങ്ങരുത്. കുട്ടികളെ കൂടെ ഇരിക്കണം. ഒരാഴ്ച കുട്ടികളെ ഉണർത്തി ഇങ്ങനെ ഇരുത്തി കഴിഞ്ഞാൽ പിന്നെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. അവൻ്റെ ലൈഫ് ടൈം അവൻ കൃത്യം നാല് മണിക്ക് വരെ എണീച്ചിരിക്കും. ഒരാഴ്ച പാടുപെടണം. അത് അച്ഛനും അമ്മയും കഷ്ടപ്പെട്ടാലേ പറ്റുള്ളൂ. കുട്ടികൾ എല്ലാവരും ജീവിക്കുന്നത് കുട്ടികൾ നല്ല രീതിയിലാവുവാൻ വേണ്ടിയാണ് ജീവിക്കുന്നത്. പക്ഷേ കുട്ടികളെ ഇപ്പോൾ ഫെങ്ഷുയുടെ ഒരു പഗോഡ ടവർ വാങ്ങി വെച്ചു, അല്ലെങ്കിൽ ഒരു ഗ്ലോബ് വാങ്ങിച്ചുകൊണ്ട് വെച്ചു, അല്ലെങ്കിൽ വടക്ക് കിഴക്ക് റൂമിൽ കൊണ്ട് കുട്ടികളെ ഇരുത്തി മേശയിട്ടു, അവിടെ സാറ് പറഞ്ഞ രീതിയിലെല്ലാം സെറ്റ് ചെയ്ത് പഠിച്ചു, പക്ഷെ അവന് തലയിൽ കയറുന്നില്ല. പക്ഷേ ഇതൊന്നും ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളും മാറണം. നമുക്ക് ഓരോ കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ട രീതിയിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ വിദ്യാഭ്യാസം വളരെ ബൂസ്റ്റാണ്. വിദ്യാഭ്യാസം മാത്രം, കാരണം വീട്ടിലുള്ള എല്ലാ അംഗങ്ങളും സൂര്യ ഉദയത്തിന് മുന്നേ എണീക്കണമെന്നാണ് ഞാൻ പറയാറ്. സൂര്യ ഉദയത്തിന് മുന്നേ നമ്മൾ എണീച്ചു കഴിഞ്ഞാൽ അന്നത്തെ നല്ല പോസിറ്റീവ് എനർജി ആയിരിക്കും, നല്ല ഫ്രഷ്നെസ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ഉദിച്ചു കഴിഞ്ഞിട്ട് എണീച്ചാൽ അന്നത്തെ ദിവസം പോയി എന്നാണ് സാരം. അപ്പം കുട്ടികളെ എപ്പോഴും തലേ ദിവസം സ്കൂളിൽ നിന്ന് വന്ന് ട്യൂഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്ന് ഹോംവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്ത് വയ്ക്കുക. അവർ ഉറങ്ങുവാനോ അല്ലെങ്കിൽ അവരുടേതായ രീതിയിൽ എൻ്റർടൈൻമെൻറ്റ് അങ്ങ് വിട്ടേക്കുക. പകരം
കുട്ടികളുടെ ഉറക്കമുറിയിൽ, അതായത് കുട്ടികളുടെ ബെഡ്റൂമിൽ ഈ പഠനമുറി സെറ്റ് ചെയ്യാൻ പറ്റുമോ?
ആ സെറ്റ് ചെയ്യാം അവരുടെ ബെഡ്റൂം. ഇപ്പം നമുക്ക് ഈ വടക്ക് കിഴക്ക് മുറി ഇല്ല എങ്കിൽ നമുക്ക് അവരുടെ റൂമിൽ തന്നെ ആ റൂമിൻ്റെ വടക്ക് കിഴക്ക് ഭാഗം നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. സ്റ്റഡി റൂമായിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ സെറ്റ് ചെയ്തെടുക്കുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നുകിൽ കിഴക്കോട്ടോ അല്ലെങ്കിൽ വടക്കോട്ടോ തിരിഞ്ഞിരുന്ന് പഠിക്കാം. അങ്ങനെ ഇരുന്ന് പഠിക്കുമ്പോൾ അവർക്ക് നല്ല ഒരു പോസിറ്റീവ് എനർജി കിട്ടും. ഇതേപോലെ രാവിലെ കൃത്യമായിട്ട് രാവിലെ വിളിച്ചുണർത്തിയിട്ട് അവരെ എണീച്ചിരുന്ന് പഠിക്കാൻ പറഞ്ഞു കഴിയുമ്പോൾ ആദ്യമൊക്കെ ഉറക്കം തൂങ്ങിയൊക്കെ ഇരുന്നതായിരിക്കും പഠിക്കുന്നത്. പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പോൾ അവർക്ക് അതിൻ്റെ അത് മാറ്റം വളരെ നല്ല ഒരു മാറ്റമായിരിക്കും അവർക്കുണ്ടെന്ന് ക്ലാസ്സിൽ ഫസ്റ്റ് നമുക്കതിന് കിട്ടും, ഉറപ്പാണ്. കാരണം ഈ റിപ്പീറ്റ് ചെയ്ത് പഠിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം അവർ ആകെ ടയേർഡായിരിക്കും സ്കൂളിൽ നിന്ന് വരുന്നത്. സ്കൂളിൽ കുട്ടികളുടെ അതിൽ ബസ്സിലെല്ലാം തിരക്ക്, ആ ടീച്ചേഴ്സിൻ്റെ അടുത്തുള്ള പിന്നെ എല്ലാ കുട്ടികളും ഈ കളി ബഹളം, ദേഹത്തൊത്തിരി പൊടിപടലമൊക്കെ പറ്റിയിട്ടൊക്കെ ആയിരിക്കും വീട്ടിൽ വരുന്നത്. അത് നല്ല ടയേർഡായിട്ടായിരിക്കും. നമ്മളൊരു ഉറക്കം കണിയും എണീക്കുമ്പോൾ നല്ല റീഫ്രഷ് ചെയ്തിട്ടിരുന്ന ഒരു മൈൻഡായിരിക്കും നമുക്ക് കിട്ടുന്നത്. ആ ഒരു രീതി അനുസരിച്ച് എണീച്ചിരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കുട്ടികളുടെ വിദ്യാഭ്യാസം ഡെവലപ്പ് ചെയ്യുന്നതിന് feng shui മുഖേന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ വിശദം പറഞ്ഞു തന്നു. ഒന്നുകൂടെ ഞാൻ പറഞ്ഞു തരാം. വടക്ക് കിഴക്ക് ഭാഗത്ത് റൂം സെറ്റ് ചെയ്യുക, അവിടെ ടേബിൾ ഇടുക, വടക്കോട്ടോ കിഴക്കോട്ടോ തിരിഞ്ഞിരുന്ന് പഠിക്കുക, ഒരു ക്രിസ്റ്റൽ ഗ്ലോബ് വയ്ക്കുക, അലസതയെ മടിയെ തോന്നുമ്പോൾ അത് ക്ലോക്ക് വൈസിൽ നിന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക, പഗോഡ ടവർ വയ്ക്കുക, ഡ്രാഗൺ ഗേറ്റ് വയ്ക്കുക. അത് തന്നെ ഈ ഡ്രാഗൻ്റെ മുകളിലിരിക്കുന്ന ലാഫിംഗ് ബുദ്ധയുടെ ഒരു ഇത് കിട്ടും, അത് അതൊക്കെ വാങ്ങിച്ചു വയ്ക്കുക. ഇതൊക്കെ വാങ്ങിച്ചു വച്ച് കഴിഞ്ഞാലും നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്തേ പറ്റൂ. അതാണ് ഞാൻ ഈ പറഞ്ഞ കാര്യം. പഠിക്കുന്ന ടൈം കൃത്യമായിട്ട് കൃത്യനിഷ്ഠയോടുകൂടി പഠിക്കുന്നവർ. പിന്നെ പല സ്കൂളിൽ നിന്ന് വന്ന വരുന്ന കുട്ടികൾ ബാഗൊക്കെ കൊണ്ടുവന്ന് അങ്ങിട്ടേക്കും. ആ കുട്ടികളല്ല അടുത്ത ദിവസം കൊണ്ടുവന്ന ടൈം ടേബിളൊന്ന് സെറ്റ് ചെയ്തത്, അത് അച്ഛൻ്റെയോ അല്ലെങ്കിൽ അമ്മയുടെയോ ഡ്യൂട്ടിയാണ്. അതൊക്കെ കുട്ടികളെ കൊണ്ട് തന്നെ ശ്രദ്ധിക്കുക. സ്കൂളിൽ നിന്ന് വന്നാൽ അവരുടെ ബുക്സ് എല്ലാം എടുത്ത് അവരുടെ സ്റ്റഡി ടേബിളിൻ്റെ മുകളിൽ കൃത്യമായിട്ട് അടുക്കി വയ്ക്കുവാൻ നിർബന്ധിക്കണം. രാവിലെ സ്കൂളിൽ പോകാൻ നേരത്ത് ടൈം ടേബിൾ നോക്കിയതിന് ശേഷം അവരെ കൊണ്ട് തന്നെ ബുക്സുകളെല്ലാം അടുക്കി പറക്കി കൊണ്ടുപോകാനുള്ള, കാരണം അല്ലെങ്കിൽ ഈ അവരുടെ ഒരു ഏജ് ആവുന്നത് വരെ, അല്ലെങ്കിൽ അവരുടെ ഒരു ജോലിക്ക് പോയി കഴിഞ്ഞാലും അച്ഛനും അമ്മയും പിറകെ പോകണം അവൻ്റെ ഡ്രസ്സ് അടുക്കി വെച്ച് കൊടുക്കാനും ബുക്ക് അടി ഫയൽ അടുക്കി വെച്ച് കൊടുക്കാനും. കാരണം ജീവിതത്തിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കുട്ടികളെ നമ്മളത് പഠിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ അവൻ ലൈഫ് ടൈം അവൻ അവൻ്റെ കാര്യങ്ങളൊരടുക്കും ചിട്ടയോടും കൂടി കൊണ്ടുപോകാനുള്ളൊരു ഇത് നമുക്ക് ആ സമയത്തു നിന്ന് നമുക്കത് കിട്ടും. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കുക, കുട്ടികൾക്ക് കുറച്ച് ഉത്തരവാദിത്തങ്ങൾ കൊടുക്കുക, അവരുടേതായ കാര്യങ്ങൾ നോക്കുവാനുള്ള ഉത്തരവാദിത്തങ്ങൾ കൊടുക്കുക. നമ്മളെന്നാൽ പുറകിൽ നിന്നത് വാച്ച് ചെയ്യണം, അവൻ ചെയ്യുന്നത് കറക്റ്റാണോ. വടിയെടുത്തുകൊണ്ട് പോയി അടി കൊടുത്തിട്ടല്ല പറയേണ്ടത്, സ്നേഹത്തോടു കൂടി പറഞ്ഞ് മനസ്സിലായി, മോനെ നീ ഇന്നത് ചെയ്തത് കറക്റ്റല്ല, നീ ഇന്ന രീതിയിൽ ചെയ്യണം. അപ്പം രണ്ട് മൂന്ന് ദിവസം പറയുമ്പോൾ കൃത്യമായിട്ട് സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് ആ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അവിടെ ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഈ സ്റ്റഡി റൂമൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഹെവി ഡ്യൂട്ടി കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക. നാ രാവിലെ നാല് മണിക്ക് കുട്ടികൾക്ക് മുമ്പേ അച്ഛനും അമ്മമാരെ എണീച്ച് കുട്ടികളെ വിളിച്ചുണർത്തി തൊട്ടടുത്തിരുത്തി പഠിപ്പിക്കുക. വളരെ നല്ല റിസൾട്ട് കിട്ടും. കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയുവാനോ അതിനെക്കുറിച്ച് വീട് നോക്കി കറക്റ്റ് ചെയ്യാനോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ദർശനം എങ്ങോട്ടാണെന്ന് നോട്ട് ചെയ്തിട്ട് വിളിക്കുക. ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്ന് നോക്കി കറക്റ്റ് ചെയ്ത് തരാം. നമസ്കാരം.